കെഎസ്ടിഎ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അധ്യാപകർ കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിൽ സായാഹ്ന ധർണ നടത്തി. ഭിന്നശേഷി നിയമനത്തിനായി തസ്തിക മാറ്റിവെച്ച എയ്ഡഡ് സ്കൂളുകളിലെ മറ്റ് അധ്യാപക നിയമനങ്ങൾക്ക് ഉടൻ അംഗീകാരം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടന്ന ധർണ കെഎസ്ടിഎ സംസ്ഥാന ട്രഷറർ എ കെ ബീന ഉദ്ഘാടനം ചെയ്തു.
വഴി നടക്കാനും വസ്ത്രം ധരിക്കാനും വിദ്യ നേടാനുമുള്ള അവകാശമുള്ളവരാണ് ഞങ്ങളുമെന്നും പ്രഖ്യാപിക്കാനുള്ള ചങ്കൂറ്റമുണ്ടാക്കിയെടുക്കാനൊക്കെയുള്ള ഇടപെടൽ കൃത്യമായി പതിറ്റാണ്ടുകൾ നടത്തിയപ്പോഴാണ് തുടർന്ന് 56-ൽ സംസ്ഥാന രൂപീകരണത്തിന് ശേഷം 57-ൽ നടന്നിട്ടുള്ള പൊതുതെരഞ്ഞെടുപ്പിൽ അത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഈ നാടിനകത്ത് നേതൃത്വം കൊടുത്തിട്ടുള്ള ആളുകൾ, വഴി നടക്കാൻ അവകാശമില്ലാത്തവർക്ക് പൊതുവഴി നിങ്ങളുടേത് കൂടിയാണ്, ദൈവം വളരെ ചുരുങ്ങിയ ആളുകളുടേതല്ല, മുഴുവൻ മനുഷ്യരുടേതുമാണ്, വസ്ത്രം ധരിക്കാനുള്ള അവകാശം നിങ്ങൾക്കുമുണ്ട് എന്നെല്ലാമുള്ള ആഹ്വാനങ്ങൾ നടത്തുകയും പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ജനതയെ സംഘടിപ്പിക്കുകയും ചെയ്തതിന്റെ അതിന് നേതൃത്വം കൊടുത്ത ആളുകൾക്ക് ജനാധിപത്യപരമായ രാഷ്ട്രീയ അധികാരം കയ്യിൽ കിട്ടിയപ്പോ 1947-ൽ ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ടുണ്ട്. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഭരണാധികാരികളെ 1947 ആഗസ്റ്റ് മാസത്തോടുകൂടി ഇന്ത്യ രാജ്യത്തെ ജനത കെട്ടുകെട്ടിച്ചിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് കെ പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. K C Sudheer, K Ranjith, K C Sunil, V V Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.